ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മളൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വെച്ചാൽ കുറേ നാളായിട്ട് വിചാരിക്കുന്ന പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ പൊതിച്ചോറിന്റെ വീഡിയോ ആണ്. അപ്പോ ചെയ്താലോ?
അപ്പം നമ്മൾ പൊതിച്ചോറിനായിട്ട് ഞാൻ വിചാരിച്ചിട്ടുള്ളത് ബീട്രൂട്ട് തോരൻ വെക്കാന്ന് വെച്ചു, പിന്നെ പയറ് മെഴുക്ക് വരട്ടി, പിന്നെ ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാം, മുട്ട ഓംലേറ്റ്, മീൻ വറുത്തത്, അതൊക്കെ പൊതിയിലൊക്കെ വെച്ച് പൊതി. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പാർ ഒഴിച്ചു കറിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്നിട്ടാ അത്ര മതി അല്ലേ? അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു പൊതിച്ചോറാണ് കേട്ടോ, അധികം ഐറ്റംസ് ഒന്നുമില്ല, ചെറിയൊരു പൊതിച്ചോറ്. അപ്പോൾ തുടങ്ങാം. ബീട്രൂട്ട് നന്നാക്കട്ടെ കേട്ടാ. ബീട്രൂട്ടിന് നന്നാക്കി അത് അടപ്പത്തിടണ നേരം കൊണ്ട് നമുക്കേ ഈ പയർ വെള്ളത്തിലിടാം. അപ്പം അത് അവിടെ കിടക്കട്ടെ അല്ലേ? അപ്പം അത് അതിൽ കിടന്നോളൂല്ലോ വെള്ളത്തിൽ. എന്നിട്ട് അത് കഴുകി എടുത്തിട്ട് അത് നന്നാക്കി അടപ്പത്തിട്ടാ പോരാ, പെട്ടെന്ന് പണി കഴിയും. അപ്പം തന്നെ സമയം ഏതാണ്ട് ഒരു വിധായി. ഇതോടെ എടുക്കട്ടെ. ഓക്കെ, ഇനി ഇത് വേഗം അങ്ങോട്ട് അരിഞ്ഞ് അടുപ്പത്താക്കാം. അപ്പൊ അതേ ബീട്രൂട്ട് നമ്മൾ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്, അത് വേഗം അടുപ്പത്തിടാം. അപ്പൊ ചീനച്ചട്ടിയിൽ ഞാൻ വേപ്പലയും ഉള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഉം എഴുതിയാ? ഇനി ഇപ്പുറത്ത് എഴുതതുപോലെ തന്നെ. ആ ഗുഡ് ഗേൾ. ആ ത്രീ ടൈംസ് എഴുതു എന്നാലല്ലേ.
ഉച്ചക്ക്.
ഏ
ഉച്ചക്ക്.
എന്നാ ഉച്ചക്ക് ഇത്തിരി അമ്മയ്ക്ക് തന്നടത്. ഇത് നമ്മുടെ പഴനിന്ന് കൊണ്ടുവന്നതാട്ടാ പഞ്ചാമൃതം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പഞ്ചാമൃതം. മനസ്സല്ലേ? നല്ലതെനിക്ക് വേറൊരു സ്പൂൺ എടുത്തോ. പിന്നെ മീന് ഞാൻ ഇന്നലെ വാങ്ങിച്ച്, ചാളേന ഇന്നലെ വാങ്ങിച്ച് ഞാനത് തേച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ല വറുത്തു, ബാക്കി കുറച്ച് ഇന്നത്തേക്ക് എടുത്ത് വെച്ചു. അപ്പൊ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചു പുറത്തേക്ക്, ഐസ് വിടണ്ടേ. പിന്നെ ചമ്മന്തി അരക്കണം, മെഴുക്ക് വരട്ടി അല്ലേ. ലച്ചു, അമ്മയ്ക്ക് ഇത്തിരി കൂടെ തരുമോ? അമ്മയ്ക്ക് ഇത്തിരി കൂടെ പഞ്ചാമൃതം. ആ
എന്നിട്ട് ഓരോന്ന് കഴിയുമ്പോ ഓരോരോ സ്പൂൺ.
ഓക്കെ, കൊണ്ടോക്കാം. ഉള്ളിയോടെ കിടന്നാവട്ടെ, ആ നേരം കൊണ്ട് പഞ്ചാമൃതം കഴിക്കാം. ഇങ്ങനെ സ്പൂൺ കൊണ്ട് കഴിക്കണേക്കാളും രസം ഇങ്ങനെ തോണ്ടി തോണ്ടി ഇങ്ങനെ ആക്കാനാ. ഓക്കെ, വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, എല്ലാ പൊടികളും ഇട്ട് കൊടുക്കാം. നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഒരു നുള്ള്, പിന്നെ മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എനിക്ക് നല്ല പോലെ എരിവ് വേണം, പക്ഷെ ഇവിടെ ഏട്ടനും ലച്ചുനൊക്കെ കുറച്ച് എരിവ് മതി. ഓക്കെ, അതിട്ടൊന്ന് അതിടുമ്പോഴേക്കും മൂക്കും. അതൊന്ന് മൂത്തുന്ന് കണ്ടു കഴിയുമ്പോൾ ചെരുവി വെച്ചിട്ടുള്ള നാളികേരം, നാളികേരം ഇട്ട് നല്ല പോലെ ഒരു വറവ് പോലെ ആവണം കേട്ടോ നാളികേരം. എന്നിട്ട് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പം നമ്മളിത് വറവായി വന്നിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ ഇത് ഇങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നാളികേരം ഇങ്ങനെ ഒരു വറവ് പോലെ ആയിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ബീട്രൂട്ട് അരിഞ്ഞതിടാം. ബീട്രൂട്ട് ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞതാട്ടാ. അതിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടാ. മൂടി വെക്കാം. അതവിടെ കിടന്നായിക്കോളും. അതവിടെ കിടന്നാവട്ടെ. ഇനി അപ്പോഴേക്കും നമുക്ക് നമ്മുടെ എന്നിട്ടാ പയറ് മെഴുക്ക് വരട്ടി റെഡിയാക്കാം. പയറ് ഞാൻ കഴുകിയെടുത്ത് അതിൻ്റെ തലയും വാലും അതൊക്കെ മുറിച്ച് കളഞ്ഞെടുക്കണം കേട്ടോ. മെഴുക്ക് വറ്റിക്കുന്ന പറയുമ്പോൾ കുനുകുനാന്നല്ല അരിയണ്ടേ, കുറച്ച് നീളത്തിൽ അങ്ങനല്ലേ അരിയാ. അതിന് വേണ്ടിയിട്ട് എടുക്കണത് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ.
ഇവിടെ ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഞാനും ഏട്ടൻ പിന്നെ മോള്. ഞങ്ങളൊക്കെ ഈ കറി കണ്ടോണ്ടിരുന്ന് കഴിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഇനത്തിൽപ്പെട്ടവരാ. അതായത് അധികം കറികളൊന്നും കൂട്ടൂല, കുറച്ചീശ കറികളൊക്കെ കൂട്ടുള്ളൂ. കറിയൊക്കെ നല്ലോണം കൂട്ടണം എന്നാ പറയാ. പക്ഷെ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മൂന്നാളും കറി കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുന്നവരാ. അത് കാരണം ഞങ്ങൾക്ക് ഇത്തിരീശ വേണ്ടു. കൂടിക്കഴിഞ്ഞാലും പ്രശ്നം, ഇതിങ്ങനെ വേസ്റ്റാക്കി കളയുമ്പോൾ ഒരു വിഷമമാണ് വെച്ചിട്ടേ. പക്ഷെ ഇന്ന് മാക്സിമം കഴിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മൾ ചെയ്യണതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് നമ്മുടെ ബീട്രൂട്ടിനെ നോക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ചീത്തായി പോവും. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് സബോള ഇടാം. ചൂടായിട്ടുണ്ടായില്ല കേട്ടോ, എനിക്ക് തിരക്ക് കൂടിപ്പോയി. വേപ്പില ഇടാം. ഒന്നാമത്തെ തിരക്ക് കൂടിയതേ, സമയം കുറയായി. ഇപ്പൊ തന്നെ എത്രയായി സമയം? പതിനൊന്നരയായി. അപ്പോ നേരം വൈകി, അപ്പോ കുറച്ച് സ്പീഡായി ഇടാം. ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ ഞാൻ. ഒരു നുള്ള്, ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പയറും കൂടി ഇട്ടിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം. മുളക് പൊടി മഞ്ഞപ്പൊടി മൂക്കാൻ അധികം നേരം വേണ്ടല്ലോ, പെട്ടെന്ന് മൂത്തോളൂ കേട്ടോ. അതിലേക്ക് പയറിട്ട് കൊടുക്കാം. ലേശം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ കുറച്ചല്ലേ ഇട്ടുള്ളൂ, ഇനിയിപ്പോ പയറും കൂടി ഇട്ടിട്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കാം, മൂടി വെച്ചെടുക്കാം. ഓക്കെ, അപ്പൊ അതാ അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് മീൻ വറക്കാൻ വെച്ചാലോ.
ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല പൊതിച്ചോറാണ്. അപ്പൊ മൂപ്പര് വരുമ്പോഴേക്കും സർപ്രൈസ് കൊടുക്കാനൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കണ, അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ ഓടിപ്പിടിച്ച് വരാണ്ടിരുന്നാൽ മതി. വന്നു കഴിഞ്ഞാൽ എൻ്റെ സർപ്രൈസ് ഒക്കെ പൊളി. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് മുട്ട മതിയാവും. ഓക്കെ, നാല് മുട്ട. പിന്നെ അതിലേക്ക് സബോള, പച്ചമുളക് അതൊക്കെ എടുക്കാം. പച്ചമുളക് ഒരു രണ്ട് മുളക് ഇടാം അല്ലേ? കുട്ടികൾക്കൊന്നും മുളക് അടിക്കാൻ പറ്റില്ല ഇവിടെ ഉള്ളവർക്ക്. ഷോ, സബോളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇനിയൊരു ഒരു തണ്ട് വേപ്പില. വേപ്പില മുട്ടയിലിട്ട് നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ പിച്ചി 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 പിച്ചിടണം. വേപ്പില, ഉപ്പ്, ഇനിയെല്ലാം കൂടി മുട്ട ഒഴിക്കാം. എല്ലാവർക്കും ഇഷ്ടം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ട ഓംലേറ്റാ. പൊട്ടിച്ചെതറി പോയിട്ടുള്ള മുട്ട ഓംലേറ്റ് ആർക്കും ഇഷ്ടമല്ല. അത് കഴിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖമില്ല. അതാ ഞാൻ പറഞ്ഞ ടേസ്റ്റ് കൂടും. അപ്പൊ മനസ്സിന് സന്തോഷമായിട്ട് മുട്ട ഓംലേറ്റ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊട്ടാണ്ട് കിട്ടണം. അപ്പൊ ഇനി നമുക്ക് ചമ്മന്തി അരക്കാനായിട്ട് മാങ്ങ പൊട്ടിക്കണം കേട്ടോ. നമ്മുടെ മൂവാണ്ടൻ മാവാണ് കേട്ടോ. നമ്മള് രണ്ട് മൂന്നാലെണ്ണം ഉണ്ടായിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പൊ അതുകൊണ്ടൊരു മാങ്ങ പൊട്ടിക്കാം. മാങ്ങ ചമ്മന്തി ഉണ്ടാക്കാൻ മാങ്ങ പൊട്ടിച്ചു. മൂവാണ്ടൻ മാങ്ങയാ, അത് നല്ല മണം. അപ്പോൾ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു കഷ്ണം മതിയാവും, ഒരു പുളു എടുക്കട്ടെ. അപ്പൊ ഇവിടെ ഇപ്രാവശ്യം മാങ്ങ എല്ലായിടത്തും മാങ്ങ ഉണ്ടായി, എല്ലാവരും പഴുത്ത് കഴിച്ചു. ഇവിടെ ഇപ്പളാ മാങ്ങ ഉണ്ടായത് കേട്ടോ മൂവാണ്ടമ്മ.
ലാസ്റ്റാ, അധികമൊന്നും ഉണ്ടായിട്ടില്ല, ആകെ മൂന്നാലെണ്ണം ഉണ്ടായിട്ടുള്ളൂ. ഞാനതിങ്ങനെ പൊട്ടിക്കാണ്ട് നിർത്തിയേക്കായിരുന്നു. പക്ഷെ ഇനി അത് ഞാൻ പൊട്ടിക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി പഴുത്താലും കൊള്ളൂല, മധുരം ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനി പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഒപ്പം പൊട്ടിക്കാം. ഇനി ബാക്കി എന്നിട്ട് അല്ല പൊട്ടിച്ചിട്ട് അച്ചാറിടാന്ന് വിചാരിച്ചു. അപ്പൊ നല്ലതല്ലേ അച്ചാറിടാം. ചുമന്ന കളറിലുള്ള ചമ്മന്തി ഉണ്ടാക്കാം അല്ലേ ലച്ചുവാ?
ചുമന്ന കളറിലാണോ?
ഉം
മുളകൊക്കെ ഇട്ടിട്ടാ?
ആ അല്ല ഉം ഉം
പച്ചമുളകാ? അല്ല, ചുമന്ന മുളകാ? പിന്നെ പച്ചയ.
വേണം മാങ്ങ. ഉം ഉം അയ്യോ എന്ത് പുളിയാ. ഇവിടെ അമ്മിക്കല്ലില്ല, അപ്പൊ ഞാന് മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാ കേട്ടോ. ഏറ്റവും വലിയ ടാസ്ക് പൊതി കെട്ടണതാ, കാരണം പൊട്ടാണ്ട് കെട്ടണ്ടേ. അപ്പൊ ആദ്യം ഇല വാട്ടണം. ഇല വാട്ടിയാ പൊട്ടില്ല, അത് വാടൽ ശരിയായില്ലെങ്കിൽ പൊട്ടാ. ഓ കൈ പൊള്ളും. അങ്ങനെ ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇലയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചോറൊക്കെ ഇട്ട് സംഭവം പൊതിഞ്ഞെടുക്കാം. ചോറിട്ടു. ഇവിടെ ബീട്രൂട്ട് തോരൻ ഉണക്കി വെക്കാം, പോവണ്ട. ബീട്രൂട്ട് തോരൻ ഇട്ടു. ഇനി നമ്മുടെ പയർ മെഴുക്ക് വരട്ടി, പയർ മെഴുക്ക് വരട്ടി വെച്ചു. നമ്മുടെ മീൻ വറുത്തത് വെച്ചു. അത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി, ചമ്മന്തി ഇവിടെ വെക്കാം അല്ലേ. ചമ്മന്തി വെച്ച് മുട്ടപ്പവും വെച്ച് സെറ്റ്. ഇത് പൊതിയാനാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. പൊട്ടാണ്ടും പിടിക്കാണ്ടൊക്കെ പൊതിയണം. പൊതിയട്ടെ ആഷ്ലിയേ, ആഷ്ലിക്ക് അവിടെ കിടന്നിട്ട് ഇതിൻ്റെയൊക്കെ മണം വന്നിട്ടാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മിണ്ടാണ്ട് പൊടി അവിടുന്ന്. ഭഗവാനെ പൊട്ടരുതേ. യെസ്, പൊട്ടാണ്ട് പൊതിഞ്ഞെടുത്ത്. ഇനി നമുക്ക് ഒരു പേപ്പർ ഇട്ടിട്ട് പേപ്പറിൽ പൊതിയണം കേട്ടാ. പേപ്പർ വെച്ചിട്ട് പേപ്പറിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതിനിങ്ങനെ. യെസ് യെസ്, സൂപ്പറായിട്ട് പൊതിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് പൊതിച്ചോറ് ഫസ്റ്റ് പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, സെറ്റ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ പൊതിഞ്ഞെടുക്കട്ടെ കേട്ടോ. എങ്ങനെ?
അപ്പം അങ്ങനെ ദേ ഞങ്ങൾക്കുള്ള മൂന്ന് പൊതിച്ചോറും പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
സുമനേടാ ചോറ് വെള്ളം താ എനിക്ക് അങ്ങനെ കുടിക്കാനായിട്ട്. എന്താ ചിരിക്കണേ? ഏ എന്താ ചിരിക്കണ? എന്തോണ്ടല്ല? ഏ എന്തോണ്ടല്ല ചിരിക്കാനായിട്ട്? പൊതിച്ചോറാ?
പൊതിച്ചോറ്
ഏ ഓഹോ, ഇതാണല്ലേ സ്പെഷ്യൽ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ.
അത് പിന്നെ ചോദിക്കാനുണ്ടാ?
കൊറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു പൊതിച്ചോറ്
ഇതാണല്ലേ? ഓ സെറ്റ് സെറ്റ്,
ഉണ്ടാക്കണം.
പൊളിച്ച്. ഞാൻ വിചാരിച്ചു ചമ്മന്തി ഇരുന്നത് ബീട്രൂട്ടല്ലേ? കൊള്ളാത്താ ചമ്മന്തി അല്ല, ഞാൻ മുളക് ഇങ്ങനെ കുത്തി ഇങ്ങനെ ഉണക്കി മുളകില്ലേ ചെയ്തിട്ടില്ലേ ആ സാധനം വെച്ചു. നാളെ ഒരു ചമ്മന്തി. എന്തോരം നാളായില്ലേ നാളെ ഒരു ചമ്മന്തി വെച്ചിട്ട്. പനി പിടിച്ചിരുന്നപ്പോഴും കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിച്ചില്ല.
സാമ്പാർ ഒഴിക്കുക, സാമ്പാറുണ്ട്. സാമ്പാർ പിന്നെ അതിനകത്ത് ഒഴിക്കാൻ പറ്റാത്ത കാരണം ഞാൻ
സൂപ്പർ സൂപ്പർ.
ഇഷ്ടായ.
സ്കൂളിൽ ഓർമ്മ വരുന്നു, മുട്ട ചോറി വെച്ച് കഴിക്കുമ്പേ ഒരു പ്രത്യേക ടേസ്റ്റാ, അതിൻ്റെ ഒരു ഒരു ടേസ്റ്റ് ഉണ്ട്.
അതിൻ്റെ ഒരു ശോഭ വരും.
അപ്പോൾ സ്കൂളിലത്തെ നൊസ്റ്റാൾജിയ സൂപ്പറായിട്ടാ.
സർപ്രൈസ് ആയോളൂ.
പക്ഷെ അച്ചാറിൻ്റെ കുറവുണ്ട്,
ആ അച്ചാറുണ്ടായിട്ടാ
അച്ചാറും കൂടി വേണമായിരുന്നു.
എനിക്കും തോന്നി അച്ചാറിൻ്റെ കുറവ്.
അച്ചാറും കൂടി ഉണ്ടെങ്കിൽ സെറ്റാണ്. അപ്പം അതിൻ്റെ അതിൻ്റെ ഒരു മണം കൂടിയും ടേസ്റ്റും കൂടിയും വരും.
മീൻ മീൻ ഞാൻ വേറെ വറുത്ത് വെച്ചിട്ടാ അതെടുക്കണം. ഇലയിൽ പുതിയ ഞാൻ ഒരെണ്ണം വെച്ചുള്ളൂ. അപ്പൊ കഴിക്കും.
അടിപൊളി, സെറ്റ് സെറ്റ്.